നമസ്കാരം. കുവൈത്തിലെ ബാങ്കുകളുടെ പ്രശസ്തമായ സമ്മാന നറുക്കെടുപ്പുകൾ പുനരാരംഭിക്കാനായി ഒരുങ്ങുന്നു. നറുക്കെടുപ്പുകളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന തർക്കങ്ങൾക്ക് പരിഹാരമായതോടെയാണ് ഇത്തരത്തിലുള്ള നീക്കം തുടങ്ങുന്നത്. ഇനി മുതൽ നറുക്കെടുപ്പുകൾ നടത്തുന്നതിനായി ബാങ്കുകൾക്ക് ആവശ്യമായ ലൈസൻസുകൾ നൽകുന്നത് വാണിജ്യ വ്യവസായ മന്ത്രാലയമായിരിക്കും. എന്നാൽ ഇത്തരം നറുക്കെടുപ്പുകളുടെ മുഴുവൻ മേൽനോട്ടവും നിയന്ത്രണവും കുവൈത്ത് സെൻട്രൽ ബാങ്കിന് കീഴിലായിരിക്കും. മന്ത്രാലയത്തിന്റെ പങ്ക് ലൈസൻസ് നൽകുന്നതിൽ ഒതുങ്ങും. നറുക്കെടുപ്പുകളുടെ നടപടിക്രമങ്ങളിലോ ഫലങ്ങളിലോ നിയന്ത്രണം ചെലുത്താൻ മന്ത്രാലയത്തിന് അധികാരമുണ്ടായിരിക്കില്ല. സമ്മാനങ്ങളുടെ വിശ്വാസ്യത, നറുക്കെടുപ്പിന്റെ നീതിയുക്തത, വിജയികൾക്കുള്ള ഫലങ്ങളുടെ കൃത്യത എന്നിവയുടെ മുഴുവൻ മേൽനോട്ടവും സെൻട്രൽ ബാങ്കിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. നറുക്കെടുപ്പ് നടപടികളുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സെൻട്രൽ ബാങ്ക് നേരത്തെ നറുക്കെടുപ്പുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. മാസങ്ങളായി നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് വാണിജ്യ മന്ത്രാലയവും നറുക്കെടുപ്പ് കമ്മിറ്റിയും തമ്മിൽ ഉത്തരവാദിത്തങ്ങൾ വ്യക്തമായി പങ്കിട്ടുകൊണ്ടുള്ള ധാരണയിലെത്തിയത്. സുതാര്യതയും കൃത്യതയും ഉറപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി സെൻട്രൽ ബാങ്ക് നേരത്തെ ബാങ്കുകളുടെ നറുക്കെടുപ്പുകൾ നിർത്തിവെക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും നറുക്കെടുപ്പുകൾക്കായിട്ടുള്ള പ്രത്യേക സമിതിയും ഇരു വിഭാഗത്തിന്റെയും ചുമതലകൾ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ധാരണയിലെത്തുകയായിരുന്നു. ഈ ധാരണയ്ക്ക് അന്തിമ രൂപമായാൽ കഴിഞ്ഞ 5 മാസത്തിലേറെയായി നിർത്തിവെച്ചിരിക്കുന്ന സമ്മാന നറുക്കെടുപ്പുകൾ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനുള്ള പ്രധാന മാർഗമായി കുവൈത്ത് ബാങ്കുകൾക്ക് വീണ്ടും അവതരിപ്പിക്കാൻ കഴിയും.